വ്യക്തമായ കാഴ്ചപ്പാടുകൾ കൊണ്ട് എതിരാളികളുടെ വരെ പ്രശംസ പിടിച്ചുപറ്റുന്ന നേതാവാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ലണ്ടനിലെ ചാത്തം ഹൌസിൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെക്കുറിച്ചും കശ്മീർ വിഷയത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ പ്രസ്താവനകളാണ് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. കശ്മീർ വിഷയത്തിൽ കരഞ്ഞത് മതിയെന്ന് പാകിസ്ഥാനോട് വീണ്ടും ജയശങ്കർ ഉപദേശിച്ചിരിക്കുകയാണ്. മോഷ്ടിച്ച കശ്മീരിലെ ഭാഗം തിരികെ നൽകിയില്ലെങ്കിൽ കശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ സമാധാനത്തിന് മുന്നോട്ടുള്ള ഏക മാർഗം പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ ഭാഗം തിരികെ നൽകിയാൽ കശ്മീർ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മെയ് ഒമ്പതിന് നൽകിയ പ്രസ്താവനയിലും ജയശങ്കർ ഈ വ്യക്തമായ പരിഹാരം നൽകിയിരുന്നു. പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന കശ്മീരിന്റെ ഭാഗം ഇന്ത്യയുടെ ഭാഗമാണ് എന്ന് ആ സമയത്തും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനു പുറമെ ലണ്ടനിൽ നടത്തിയ പ്രസ്താവനയിൽ ഇന്ത്യൻ സർക്കാർ പ്രദേശത്ത് നടത്തുന്ന വികസന ശ്രമങ്ങളെക്കുറിച്ചും കശ്മീരിലെ നിലവിലെ സാഹചര്യത്തെക്കുറിച്ചും തന്റെ അഭിപ്രായങ്ങൾ വ്യക്തമായും സത്യസന്ധമായും പ്രകടിപ്പിച്ചു. ജമ്മു കാശ്മീരിൽ നിന്ന് ആർട്ടിക്കിൾ ത്രീ സെവന്റി നീക്കം ചെയ്തതും കശ്മീരിന്റെ വികസനവും അവിടെ നടക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളും സാമൂഹിക നീതി പാലിക്കുന്നതും അദ്ദേഹം സദസ്സിന് വിശദീകരിച്ചു കൊടുത്തു. കേന്ദ്രഭരണ പ്രദേശത്ത് മോദി സർക്കാർ വിജയകരമായി തെരഞ്ഞെടുപ്പ് നടത്തിയതും അദ്ദേഹം ഊന്നി പറഞ്ഞു. പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന ജമ്മു കാശ്മീരിന്റെ ആ ഭാഗം തിരികെ നൽകിയാൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അവസാനിക്കൂ എന്ന് ജയശങ്കർ വീണ്ടും തറപ്പിച്ചു പറഞ്ഞു. അതിനുശേഷം കശ്മീർ ഇനി ഒരു തർക്ക വിഷയമായിരിക്കില്ലെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ത്യൻ സർക്കാർ കശ്മീരിൽ വളരെ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സർക്കാർ മിക്ക പ്രശ്നങ്ങളും പരിഹരിച്ചു. ആർട്ടിക്കിൾ ത്രീ സെവന്റി നീക്കം ചെയ്തതോടെയാണ് വികസനം ആരംഭിച്ചത്. കശ്മീരിൽ വികസനം നടന്ന രീതിയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ ആരംഭിച്ച രീതിയും ലോകം മുഴുവൻ കണ്ടു. ജമ്മു കാശ്മീരിലെ ജനാധിപത്യ പ്രക്രിയയിലുള്ള ജനങ്ങളുടെ താല്പര്യത്തെക്കുറിച്ച് പരാമർശിക്കവേ അവിടെ തെരഞ്ഞെടുപ്പ് നടന്നുവെന്നും ആളുകൾ അതിൽ ആവേശത്തോടെ പങ്കെടുത്തുവെന്നും സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളും വോട്ട് ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ മോഷ്ടിക്കപ്പെട്ട കശ്മീരിന്റെ ഭാഗം തിരിച്ചു കിട്ടുന്നതിനായി കാത്തിരിക്കുകയാണ് എന്നാണ് ജയശങ്കർ പറഞ്ഞത്. ഇത് പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുകയാണ് എന്നും അദ്ദേഹം വിമർശനം ഉന്നയിച്ചു.